എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതായത് നമ്മുടെ ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാൻ, നല്ല രീതിയിൽ തഴച്ചു വളരാനുമൊക്കെ നല്ലൊരു വളമാണ് ഇന്ന് കാണിക്കുന്നത്. പച്ചമുളക് ചെടികളിൽ ധാരാളം മുളകുണ്ടാവാനും നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനൊക്കെ ഈ ജൈവ സ്ലറി വളരെ നല്ലതാണ്. അതുപോലെ റോസ് ചെടികൾക്ക്, ജമന്തി ചെടികൾക്ക്, പൂക്കൾ വിരിയുന്ന എല്ലാ ചെടികൾക്കും ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചാണ് ഈ ഫെർട്ടിലൈസർ തയ്യാറാക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കഞ്ഞിവെള്ളവും ചാരവും വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഈ ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ കഞ്ഞി വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചാരവും, വിറക് കത്തിച്ച ചാരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതില്ലെങ്കിൽ കരിയിലൊക്കെ കത്തിച്ച ചാരം ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഈ കഞ്ഞിവെള്ളം മൂന്ന് ദിവസം പഴക്കമായ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ഒരു മൂന്ന് പിടിയോളം ചാരം ഇട്ട് കൊടുക്കാം. ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് മൂന്ന് പിടി ചാരം, അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. വേറെ ഒരു വളവും വേണ്ട, ഇത് മാത്രം മതി. ഇതിനായിട്ട് നമുക്ക് വേണ്ട ഈ ചാരവും പിന്നെ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളവുമാണ്. അപ്പം ഞാനിതിനൊരു മൂന്ന് കോരി ചാരം ഇതിലോട്ടിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ ചെടികളുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഇതിലോട്ട് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ എല്ലാ ചെടികൾക്കായാലും പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നല്ല പോലെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കണം. നല്ലപോലെ ഞാനിത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ഒരു പത്തിരട്ടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഈ ചാരവും കഞ്ഞിവെള്ളവും ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതെല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാം. ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് മാറ്റി മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ കപ്പ് വെച്ച് നമുക്ക് ഓരോ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
ചാരത്തിൽ പൊട്ടാസ്യം നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. പൂക്കളുണ്ടാകാൻ മാത്രമല്ല പഴവർഗ്ഗങ്ങൾ ഉണ്ടാവാനും വളരെ നല്ല രീതിയിൽ ഇത് സഹായിക്കും. ഒരുപാട് മൂലകങ്ങളടങ്ങിയ നല്ലൊരു വളമാണ് ഈ ചാരം. നല്ലതുപോലെ ഇതിൽ മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച ഒരു പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ഓ ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. വഴുതനയ്ക്ക്, തക്കാളിക്ക്, മുളകിന്, വെണ്ടയ്ക്ക് എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കുക. തക്കാളിക്കും പച്ചമുളകിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ചാരം കൊണ്ടുള്ള ഈ വളം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട്. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവും. അതുപോലെ ചെടിയിൽ കാണുന്ന വെള്ളീച്ച, മുഞ്ഞ, മീലി ബഗ്സ് ഇതിനൊക്കെ നമുക്കിത് നല്ല പോലെ കൈവച്ച് ഇങ്ങനെ തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കി ഇലയുടെ അടിയിലും മുകളിലൊക്കെ ആവുന്ന രീതിയിൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വഴുതനാ ചെടിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പ്രൂൺ ചെയ്ത വഴുതനാ ചെടിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിന്നൊക്കെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല കരുത്തോടെ തന്നെ ഈ ചെടി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ജൈവ സ്ലറി കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, റോസാ ചെടിക്കൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ, നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ. ചാരം നമുക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാം. ചാരം നമുക്ക് നേരിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന രീതി ഞാനിതിൽ കാണിച്ചു തരാം, അത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഫസ്റ്റ് ടിപ്പാണ് ഞാനിവിടെ ആദ്യം കാണിച്ചത്. ചാരം കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഈ ഒരു രീതിയിലും കൊടുക്കുക. അല്ലെങ്കിൽ ചെടിയുടെ ചുവട് നല്ലപോലെ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഓരോ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം തണ്ടിനോടൊന്നും മുട്ടാതെ വേണം നമ്മൾ ചാരം ഇട്ട് കൊടുക്കാനായിട്ട്. ചുറ്റുഭാഗവും ഒരു സ്പൂണോ ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമുക്കിതിന് ചുറ്റുഭാഗവും ഇതിട്ട് കൊടുക്കാം. ചാരം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ചെടിച്ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലൊക്കെ ഈ ഒച്ചിൻ്റെ ശല്യം കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമാവും ചാരം ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്താൽ. എന്നിട്ട് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്താലേ ഇതെല്ലാ ഭാഗത്തോട്ടും ആവുകയുള്ളൂ. അപ്പോൾ തക്കാളിക്കും മുളകിനൊക്കെ ഈ ഒരു രീതിയിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം.
അതുപോലെ ഈ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാൻ പാടില്ലാത്ത ചെടികൾ ചീര, പുതിന, മല്ലിയില ഇതിനൊന്നും ഇത് ഒഴിച്ചു കൊടുക്കരുത്. ചാരം ഇടുന്ന വഴി പെട്ടെന്ന് പൂക്കളും കായ്കളും ഉണ്ടാവും. ചീര പെട്ടെന്ന് പൂത്തു പോവും. അതുകൊണ്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. തക്കാളി ചെടിക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ ചാരം കൊണ്ടുള്ള ഈ വളം. അതുപോലെ തന്നെ നമ്മുടെ റോസിന് റോസിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. അത് മുളകിന്, റോസിന്, ജമന്തി ചെടിക്ക് നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ ഉണ്ടാവാൻ, നല്ല ഗ്രോത്തോടു കൂടി ഉണ്ടാവാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഒരു ജൈവ സ്ലറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാരം നമ്മൾ ഒരിക്കലും ഒരുപാട് വാരിക്കോരി ഇട്ട് കൊടുക്കരുത്. അതിൻ്റെ അളവും കാര്യമൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.